Dear friends, ഇന്ന് ഞാനൊരു പുതിയൊരു വീഡിയോയിലേക്ക് പോവുകയാണ്. ഒരു സ്പെഷ്യൽ ഐറ്റം, ഒന്നുമില്ല, നമ്മളെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇത് ഞാൻ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ അത് ഞാൻ പറഞ്ഞുതരാം. ഇതൊരു പരീക്ഷണമാണ്. എൻ്റെ ഒരു ലേഡി സുഹൃത്തുണ്ട്, അവർ അമേരിക്കയിൽ സെറ്റിലാണ്. അപ്പം കഴിഞ്ഞ വർഷം നാട്ടിൽ ചികിത്സക്കായിട്ട് വന്നു. അവർ ഇന്ത്യക്കാരാണ്, ശരിക്കും പോണ്ടിച്ചേരിയാണ് സ്വദേശം. പക്ഷേങ്കിൽ അവർ US സെറ്റിലാണ്, കാരണം അവരുടെ മക്കളൊക്കെ പിന്നെ US-ലായതുകൊണ്ട്. അപ്പോൾ എനിക്ക് കാണാം ഒരു ദിവസം ഈ പ്രാവശ്യം നാട്ടിൽ വന്നപ്പോൾ കാണാം ചികിത്സക്കായിട്ട് അവർ വന്നു. അങ്ങനെ ഒരു ഐറ്റം എനിക്ക് കൊണ്ടു തന്നു, നീ ഇതൊന്ന് കഴിച്ചു നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ കഴിച്ചപ്പോൾ കണ്ട സാധനം എന്താണെന്ന് പറഞ്ഞാൽ അതാണ് രസമുള്ളത്. നമ്മളെ നാട്ടിൽ സുലഭമായിട്ട് കാണുകയും കിട്ടുകയും ചെയ്യുന്ന ഒരു സാധനം ഞാൻ കാണിച്ചു തരാം. ഇതാ ഞാനിപ്പോൾ ഓൾറെഡി അത് ഉണക്കി കഴിഞ്ഞു. ഇതാണ് സാധനം. എന്താണെന്ന് പറഞ്ഞാൽ ഇത് ഓറഞ്ചാണ്. ഈ ഓറഞ്ച് ഡീഹൈഡ്രേറ്റ് ചെയ്യുന്നു. അതിന് സ്വാദിനൊന്നും ഒരു വ്യത്യാസമില്ല. ഇത് തോടോടുകൂടിയാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ പ്രോസസ്സിൽ നിന്ന് പകുതിയായിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ അടുത്ത ഘട്ടത്തിൽ എത്തിയാൽ ഞാൻ നിങ്ങൾക്കത് ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഓറഞ്ചിനെ നമ്മൾ ഡീഹൈഡ്രേറ്റ് ചെയ്യുമ്പോഴുള്ള അവസ്ഥയായത് ഇത് നമുക്ക് നേരിട്ട് കഴിക്കാം. അത് മാത്രമല്ല, ഓറഞ്ച് സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടുകയില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ ഈ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്ന സമയത്ത് തന്നെ നന്നായിട്ട് ഡീഹൈഡ്രേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുറേ കാലം നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അത് കുട്ടികൾക്കൊക്കെ തിന്നാൻ ഭയങ്കര താല്പര്യമായിരിക്കും. ഇതിൽ ഇനിയും കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പം പ്രൈമറി ഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഞാനത് കട്ട് ചെയ്തു ജനങ്ങൾ കാണിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ അതിൻ്റെ ഒരു ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോൾ ഞാൻ ആ വീഡിയോ എടുത്തത്. അപ്പോൾ ഇതിൻ്റെ മറ്റു വിശേഷങ്ങൾ ഞാൻ അടുത്ത് തന്നെ പറഞ്ഞുതരാം, ഞാൻ രണ്ടാം ഘട്ടം ചെയ്യുന്ന സമയത്തേക്ക്. ഓക്കെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അത് മറക്കരുത് കേട്ടോ. ഓക്കെ.